നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ രോഷം കൊണ്ടിട്ട് രണ്ട് ദിവസമായി. മൂപ്പർക്ക് ദേഷ്യം വന്നിട്ട് പേപ്പറൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു, എന്ത് തെമ്മാടിത്തരാണ് ഇവിടെ നടക്കുന്നത് എന്ന്. എന്ത് തെമ്മാടിത്തരമാണ് ഈ നാട്ടിൽ നടക്കുന്നത്? എന്ത് തെമ്മാടിത്തരമാണ് ഈ നിയമസഭയിൽ നടക്കുന്നത്? എന്ത് തെമ്മാടിത്തരമാണ് ഈ കോൺഗ്രസിൽ നടക്കുന്നത്? ഇങ്ങനെ പല ആംഗിളുകളിൽ ഈ ചോദ്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് വി ഡി സതീശന്റെ രോഷത്തിന്റെ അടിസ്ഥാന കാരണം എന്നുള്ള അന്വേഷണം നാടുനീളിപ്പം നടക്കുകയാണ്. സതീശന് ദേഷ്യം വന്നാൽ നമുക്കങ്ങനെ സിമ്പിളായി തള്ളിക്കളയാൻ പറ്റുന്ന സാഹചര്യമില്ല. മൂപ്പര് നമ്മൾ പ്രതിപക്ഷ നേതാവാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ നാടിന് പ്രതീക്ഷയുള്ള ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ടാണ് പ്ര എന്ന് ആദ്യം അക്ഷരം തന്നെ വന്നത്. എന്തായാലും വി ഡി സതീശന്റെ ദേഷ്യത്തിന്റെ അടിസ്ഥാന കാരണം ഇപ്പം പല വിധത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ അഞ്ച് പ്ലസ് വൺ ആറ് കാരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ പറയപ്പെടുന്നത്. അതിലൊരു കാരണം നമുക്ക് അറിയാവുന്ന മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാരണമാണ്. അതാണ് ഒന്നാമത്തെ കാരണം. അത് നമുക്ക് വിശകലനം ചെയ്യാം. അത് കഴിഞ്ഞ് അഞ്ച് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളിൽ, അതായത് ടോട്ടൽ ആറ് കാരണമാണല്ലോ, ഇതിൽ ആറാമത്തെ കാരണമാണ് നമ്മുടെ കണ്ണിങ്ങായ നിർണായകമായ കേരളത്തിൽ ചലനമുണ്ടാക്കാൻ പോകുന്ന കാരണം. ഈ ആറാമത്തെ കാരണത്തിലേക്ക് എത്തുന്നതിനുള്ള ചവിട്ടുപടികളാണ് ബാക്കിയുള്ള അഞ്ച് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം മൂപ്പര് പറയുന്നതും നിയമസഭയിൽ പ്രതിപക്ഷം പരസ്യമായി പ്രകടിപ്പിക്കുന്നതല്ല, പറയുന്നതും മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നതും എല്ലാവർക്കും പൊതുവെ മാധ്യമങ്ങളിൽ പറയാൻ ഇഷ്ടപ്പെടുന്നതുമായ ഒരു കാരണമാണ്. അത് പിണറായി വിജയനും സർക്കാരിനുമെതിരായ ദേഷ്യം എന്നുള്ളതാണ്. എന്ത് തെമ്മാടിത്തരാണ് ഈ സർക്കാരിൽ നടക്കുന്നത്, എന്ത് തെമ്മാടിത്തരാണ് ഈ നിയമസഭയിൽ നിങ്ങളുടെ സർക്കാർ നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും ഉള്ള രോഷം, അതാണ് നമ്മൾ കണ്ടത്. അത് എ എൻ ഷംസീറിനെതിരെ, സ്പീക്കർക്ക് എതിരെ പ്രകടിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. മൂപ്പരുടെ ആ ഒരു രോഷത്തിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ബാക്കി ആലോചനകൾ നടത്തുന്നത്. ഈ ആലോചനകളിൽ അഞ്ച് കാരണങ്ങൾ പ്രധാനമായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. ഈ അഞ്ചാമത്തെ കാരണത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. അതായത് ഒന്നാമത്തെ ഉപകാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം, മെയിൻ രണ്ടാമത്തെയാണ്, പിണറായി വിജയൻ ഒന്നാമത്തെ കാരണമാണല്ലോ. എന്തായാലും നമുക്ക് ഈ ആഭ്യന്തരമായി കോൺഗ്രസിലുള്ള ഭിന്നതകളിലേക്ക് നമ്മുടെ സൂചനകളെ നയിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ദേഷ്യത്തിൽ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്താണെന്ന് നോക്കാം. യഥാർത്ഥ കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. മാരാമൺ കൺവെൻഷനാണ് ഒന്നാമതായി പറയപ്പെടുന്നത്. രമേശ് ചെന്നിത്തലയെ എൻ എസ് എസിൻ്റെ സമ്മേളനത്തിൽ ജി സുകുമാരൻ നായർ വിളിച്ച് മൂപ്പരെ വീണ്ടും അരിയിട്ട് വാഴിക്കുന്നൊരു ചടങ്ങ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ഭയങ്കര ചർച്ചയൊക്കെ നടന്നിരുന്നു. മാധ്യമ ശ്രദ്ധ ഭയങ്കരമായി കിട്ടുന്ന വിധത്തിൽ ഒരു വലിയ സംഭവമായിരുന്നു. എന്നാൽ ആ സംഭവം നടക്കുന്ന ദിവസം പത്രങ്ങളിൽ മാരാമൺ കൺവെൻഷനിൽ ചരിത്രപരമായ തീരുമാനം, വി ഡി സതീശന് ക്ഷണം എന്ന് പറഞ്ഞൊരു വലിയ വാർത്ത പ്ലാൻ ചെയ്ത് പത്രങ്ങളിലൊക്കെ വന്നു. മാതൃഭൂമിയൊക്കെ വലിയ വിശകലനങ്ങൾ നടത്തി. പൊതു സമൂഹത്തിൻ്റെ സ്വീകാര്യത, ഇതര മതസ്ഥരുടെ സ്വീകാര്യത, മതവിഭാഗങ്ങളുടെ സ്വീകാര്യത, മുസ്ലിം ലീഗും ക്രൈസ്തവ നേതൃത്വമൊക്കെ വി ഡി സതീശനെയാണ് കാണുന്നത് എന്ന് പറഞ്ഞ് മാരാമൺ കൺവെൻഷനിൽ സതീശന് ക്ഷണം, ഇതിനു മുമ്പ് വേറെ ചരിത്രത്തിലെ ആർക്കോ മാത്രമേ ക്ഷണം ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വിശകലനങ്ങളൊക്കെ നടത്തിയ സമയം, അതായത് ചെന്നിത്തലയേക്കാൾ കൊള്ളാവുന്ന ആളാണ് വിഡി സതീശൻ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്ന ദിവസം നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. ഇന്നിപ്പോൾ മാരാമൺ കൺവെൻഷനിലേക്കുള്ള ആ സംഗതി നിരസിച്ചു, മൂപ്പരെ വരണ്ട എന്ന് പറഞ്ഞു, വേറെ ആളെ ക്ഷണിക്കാം, അത് രാഷ്ട്രീയമായ ക്ഷണം വേണ്ട, സതീശനെ വിളിക്കുന്നെങ്കിൽ സ്വരാജിനെയും വിളിക്കണം എന്നൊക്കെ അതിനകത്തുനിന്ന് പറയുന്നുണ്ട് അത്രേ. അപ്പോൾ സതീശൻ സ്വരാജിനോളം പോകുന്ന ആളാണ് എന്നൊക്കെയാണ് പുതിയ വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ പിന്നിൽ രമേശ് ചെന്നിത്തലയാണോ എന്നുള്ള സംശയമാണ് സതീശന്റെ രോഷത്തിന്റെ അടിസ്ഥാന കാരണമായി ഒന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടാമത്തെ കാരണം, കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണം മാറ്റണം, തീരെ യോജിപ്പില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വി ഡി സതീശൻ പക്ഷപാതികൾ ആവശ്യപ്പെടുകയും ഹൈക്കമാൻഡിന് ചെറിയ താല്പര്യങ്ങളൊക്കെ വരികയും ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ സി വേണുഗോപാലും ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് മുന്നിട്ടിറങ്ങുകയും ദീപാദാസ് മുൻഷിയെ അതിനുവേണ്ടി ഇറക്കിയിട്ടും ഉണ്ട്. ഈ ചർച്ചകൾക്കിടയിലും സുധാകരൻ ജന്മനം മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വലിയൊരു പ്രതിസന്ധിയായി മുന്നോട്ട് വച്ചിട്ടുള്ളത് കോൺഗ്രസിനകത്തെ പല നേതാക്കളും. പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും മുന്നിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ ഒരൈക്യവുമില്ല എന്ന വലിയ തോതിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അതിനെ ശരിവെക്കും വിധത്തിൽ ഇവർ രണ്ടുപേരും അകൽച്ച കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പൊതു പ്രസ്താവനകൾ വരുന്നു, അങ്ങനെയുള്ള സൂചനകൾ കാണിക്കുന്ന ബോഡി ലാംഗ്വേജ്, മാധ്യമങ്ങളുടെ ഭാഷയിൽ ബോഡി ലാംഗ്വേജ് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട്. മാത്രമല്ല, ഇവർ രണ്ടുപേരും സംയുക്ത വാർത്താ സമ്മേളനം നടത്തണം, ഇതിലെ വിഭാഗീയത ഇല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് നേതൃയോഗമൊക്കെ കഴിഞ്ഞ് രാഷ്ട്രീയകാര്യ സമിതി യോഗമൊക്കെ കഴിഞ്ഞിട്ടും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയില്ല. പകരം ചെന്നിത്തലയും വി ഡി സതീശനും കൂടിയിട്ടുള്ള സംയുക്ത വാർത്താ സമ്മേളനമാണ് നമ്മൾ കണ്ടത്. അവർ തമ്മിൽ വിയോജിപ്പുണ്ട് എന്ന് വേറൊരു വസ്തുത പരിഹരിക്കാനുള്ള ശ്രമം, അത് ബ്രൂവറി കേസിലുള്ള വിയോജിപ്പാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ വിയോജിപ്പില്ല, ബ്രൂവറി കേസിൽ ഞങ്ങളൊക്കെ ഒന്നാണ് എന്നാണ് ആ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് പാർട്ടിയിലെ ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സതീശൻ സുധാകരൻ സംയുക്ത വാർത്താ സമ്മേളനം ഇതുവരെ നടന്നിട്ടില്ല. അത് നടക്കാനും ചാൻസ് ഇല്ല പോലും. അതിനു മുന്നേ തന്നെ കെ പി സി പ്രസിഡന്റ് മാറ്റാനുള്ള കടുത്ത സമ്മർദ്ദം രൂപപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ കാരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന തർക്കമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് ചെന്നിത്തലയാണോ വി ഡി സതീശനാണോ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട തർക്കം. പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുന്നതാണ് പൊതുവെയുള്ള വെപ്പ്. എന്നാൽ അതിനെ മറികടക്കും വിധത്തിൽ തൻ്റെ സീനിയോറിറ്റിയെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നത്. ഒടുവിൽ പെരുന്നയിൽ നിന്ന് ജി സുകുമാരൻ നായരുടെ സർട്ടിഫിക്കറ്റും കൂടി കിട്ടിയതോടുകൂടി രമേശ് ചെന്നിത്തല പൂർവാധികം ശക്തനായി എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിലുള്ള എല്ലാ ആരോപണങ്ങളും താനാണ് മുന്നിട്ടിറങ്ങി കൊണ്ടുവരുന്നത് എന്ന് പ്രഖ്യാപിക്കും വിധത്തിൽ ബ്രൂവറി കേസിൽ തൻ്റെ ഒടുവിലത്തെ നിലപാടും ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നമ്മൾ കണ്ടതാണ്. വലിയ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നത് കണ്ടതാണ്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചർച്ചയ്ക്ക് വഴിമരുന്നിടും വിധത്തിലുള്ള ഇടപെടലുകൾ രമേശ് ചെന്നിത്തല നടത്തുന്നു. ഇതെങ്ങനെ വി ഡി സതീശൻ സഹിക്കാൻ പറ്റും? വി ഡി സതീശന് ഇത് എത്രമാത്രം സഫർ ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതിനൊരു പരിധിയില്ലേ? ചെന്നിത്തല വെറുതെ വിടാൻ നീക്കമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇപ്പം പല നിലപാടുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക, അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുക. അതിൻ്റെ ഭാഗമായി പഴയ കാലത്തെ ഐ ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശക്തമായൊരു നീക്കവും പാർട്ടിയിൽ നടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എ പി അനിൽകുമാറിനെ മുൻനിർത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല നടത്തിയ നീക്കം. എ പി അനിൽകുമാർ അതിശക്തമായി രംഗത്തെത്തുകയും വി ഡി സതീശന്റെ സർവേയുടെ പേരിലുള്ള പാർട്ടിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കത്തെ പ്രതിരോധിക്കുകയും ചെയ്തു. എ പി അനിൽകുമാറിൻ്റെ മുന്നോട്ടുള്ള വരവ് ഏതെങ്കിലും വിധത്തിൽ ഇത് ഐ ഗ്രൂപ്പിൻ്റെ പഴയ ചെന്നിത്തല ശക്തിയുടെ പുനർ ആവിഷ്കരണമാണ് എന്ന് സംശയം തോന്നാത്ത വിധത്തിൽ ഒരു സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാന കാര്യം. അതിലേക്ക് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തെ ശൈലിയെ മുന്നോട്ട് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. എ ഗ്രൂപ്പ് പൊതുവെ അടങ്ങിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി എ ഗ്രൂപ്പ് പല വഴിക്കായി. അവർ പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ പക്ഷം പിടിക്കാതെ സൈലൻ്റായി പൊതുവായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പി സി വിഷ്ണുനാഥ് മുതൽ അങ്ങോട്ട് എം എം ഹസൻ വരെയുള്ളവർ ഈ കാര്യത്തിലൊക്കെ വ്യത്യസ്ത സമീപനവുമായി മുന്നോട്ട് പോകുന്നതും കാണുന്നുണ്ട്. പൊതുവേ വി ഡി സതീശന്റെ ശൈലി സ്വീകരിക്കുകയോ രമേശ് ചെന്നിത്തലയുടെ സമീപനത്തോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യാതെ അവരൊക്കെ എം എൽ എമാർ എന്നുള്ള നിലയിൽ അവരവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഗ്രൂപ്പ് എന്നുള്ള നിലയിലുള്ള പഴയ ശൈലിയിൽ ഒപ്പം നിൽക്കാതെ പാർട്ടി എന്ന നിലയിലേക്ക് അവർ കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നു. അതേ സമയത്താണ് രമേശ് ചെന്നിത്തല എന്നുള്ള നേതൃത്വത്തിൻ്റെ മുന്നിൽ പല രീതിയിൽ എ പി അനിൽകുമാറിനെ പോലുള്ള ആളുകൾ യോജിച്ച് നിൽക്കുകയും അവർ പാർട്ടിയിൽ രമേശ് ചെന്നിത്തലയുടെ മനസ്സറിഞ്ഞ് പ്രതികരിക്കുകയും ചെയ്തു എന്നുള്ളത്. ഇനി എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാര്യം എന്നുള്ളതാണ്. ഈ കാരണങ്ങളുടെയൊക്കെ പ്രതികരണമായി വി ഡി സതീശൻ തൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ചുവെങ്കിൽ വി ഡി സതീശൻ ഈ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കം, പാർട്ടിയിൽ ആർക്കാണ് ആധിപത്യം എന്നത് സംബന്ധിച്ച തർക്കം, രമേശ് ചെന്നിത്തലയുടെ വരവ്, ഇതിനൊക്കെ മറികടക്കാൻ കണ്ട എളുപ്പ മാർഗമായിരുന്നു കനകോലു സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് അറുപത്തിമൂന്ന് സീറ്റുകളുടെ ഒരു പട്ടിക, ജയിക്കാൻ സാധ്യതയുള്ള ഒരു പട്ടിക അവതരിപ്പിച്ചുകൊണ്ട് തൻ്റെ നീക്കത്തെ ഫലപ്രദമായി വിജയത്തിലെത്തിക്കാനുള്ള കാര്യം ചെയ്തു വച്ചത്. അങ്ങനെയാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അദ്ദേഹം അറുപത്തിമൂന്ന് സീറ്റുകൾ എന്ന പട്ടിക അവതരിപ്പിച്ചത്. പൊതുവേ കാണുമ്പം വി ഡി സതീശൻ അവതരിപ്പിച്ചതുപോലെ തന്നെ ഇത് പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമോ ലക്ഷ്യം വെച്ചുള്ള നീക്കമല്ല, പാർട്ടിയുടെ ഭരണത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ചവിട്ടുപടിയാണ് എന്ന സിദ്ധാന്തത്തോടു കൂടിയാണ് അവതരിപ്പിച്ചത്. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് തിരിച്ചറിഞ്ഞത് രമേശ് ചെന്നിത്തലയാണ്. എന്തുകൊണ്ടാണ്? അതാണ് പാർട്ടിയുടെ ഘടന പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കുന്നത് എ ഐ സി സിയോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വരുന്ന പാരമ്പര്യ സമീപനമോ അല്ല. അതിനടിസ്ഥാനമായ ഒരു കാര്യം പ്രവർത്തിക്കുന്നുണ്ട്. എന്താണത്? കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ ആർക്കാണ്, അയാളാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആവുക. അതിൻ്റെ കാര്യത്തിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് അങ്ങനെയൊരു രീതിയിലല്ല, കൂടുതൽ പ്രതി പ്രതിപക്ഷ അംഗങ്ങളുടെ അല്ലെങ്കിൽ കോൺഗ്രസ് അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയല്ല അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്. ഒരു പ്രത്യേക സന്ധിയിൽ വെച്ച് എ ഐ സി സി തീരുമാനിച്ചൊരു തീരുമാനമാണ്. തുടർ ഭരണം സി പി എമ്മിന് ലഭിക്കുകയും എൽ ഡി എഫിനെ നേരിടാൻ മറ്റെന്താണ് വഴി എന്ന് ആലോചിക്കുകയും ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്നാൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ പാർലമെൻ്ററി പാർട്ടിയിൽ ആർക്കാണ് ആധിപത്യം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നേടിയെടുക്കുന്നതിന് പഴയ കാലത്തേതുപോലെ ഗ്രൂപ്പ് പയറ്റുകൊണ്ട് നടക്കും, അതുകൊണ്ട് നടക്കും എന്നുള്ള ഒരു സാഹചര്യം നിലവിലില്ല. വി ഡി സതീശനാണെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറേ ആളുകൾ ഉണ്ട് എന്നുള്ളതല്ലാതെ സംഘടനാപരമായി അവർക്ക് K P C C president സുധാകരനാണെങ്കിലും parliamentary പാർട്ടിയിലെ വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള ശക്തി ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായി പാർലമെൻ്ററി പാർട്ടി യോഗം കൂടുകയും അതിൽ ഭൂരിപക്ഷം ആർക്കാണ് എന്ന് നോക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടാവും. ആ സമയത്ത് കോൺഗ്രസിനകത്ത് ആർക്കാണ് പിന്തുണ കിട്ടുക, ചെന്നിത്തലയ്ക്കാണോ വി ഡി സതീശനാണോ എന്നുള്ള ചോദ്യം വരും. അതിൻ്റെ തുടക്കമാണ് ചെന്നിത്തല ഇപ്പോൾ ഇട്ടുവെച്ചിരിക്കുന്നത്. ഞാനാണ് സീനിയർ എന്നുള്ള നിലയിൽ ഇട്ടുവെച്ചിരിക്കുന്നത്. അതിനെ മറികടക്കാൻ കനകോലു സിദ്ധാന്തത്തിലൂടെ അറുപത്തിമൂന്ന് സീറ്റിൻ്റെ ഒരു പട്ടിക വി ഡി സതീശൻ മുന്നോട്ട് വെക്കുകയാണ്. മാത്രമല്ല, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം വി ഡി സതീശൻ്റെയും ഈ കനകോലു സർവേയുടെയും അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെടുന്ന സാഹചര്യം വരും. അപ്പോൾ സ്വാഭാവികമായി സ്ഥാനാർത്ഥികളുടെ മേൽ വി ഡി സതീശന് ഒരാധിപത്യം ലഭിക്കും എന്നുള്ളതാണ് സതീശൻ അനുയായികൾ പ്രതീക്ഷിക്കുന്നത്. ആ ക്യാമ്പിൽ അതിനുള്ള ആസൂത്രണമാണ് നടന്നു വരുന്നത്. അതിൻ്റെ തുടർച്ചയായി ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്ന ആൾ സ്വാഭാവികമായും സതീശനോട് വിധേയപ്പെട്ടിരിക്കും. അങ്ങനെ അറുപത്തിമൂന്ന് സീറ്റുകൾ പട്ടിക വെക്കുമ്പോൾ സീനിയറായ സിറ്റിംഗ് സീറ്റുകൾ ഒഴികെ ബാക്കി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കുള്ള പട്ടികയും വരുമ്പോൾ അതിലേക്കുള്ള ജയസാധ്യത നിശ്ചയിക്കുന്നത് കനകോലുവും സതീശനും കൂടിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി വരുന്ന സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായി സതീശനോട് വിധേയത്വം പ്രകടിപ്പിക്കുകയും പാർലമെന്ററി പാർട്ടിയിൽ ഭാവിയിൽ അത്തരമൊരു സാഹചര്യം രൂപപ്പെടുകയും രമേശ് ചെന്നിത്തലയെ മറികടക്കാനുള്ള പദ്ധതി അങ്ങനെ രൂപപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അറുപത്തിമൂന്ന് സീറ്റിൻ്റെ കനകോലു സിദ്ധാന്തത്തിൻ്റെ പിന്നിൽ ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തിരിച്ചറിഞ്ഞ് അവതരിപ്പിക്കുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. അതിനായി ചെന്നിത്തല നേരിട്ട് രംഗത്ത് വരാതെ അദ്ദേഹത്തിൻ്റെ ശക്തനായ അനുയായി കൂടിയായ എ പി അനിൽകുമാറിനെ തന്നെ രംഗത്തിറക്കി എന്നുള്ളതുമാണ് ഇതിൻ്റെ പിന്നിലുള്ള നാടകം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അത് പരാജയപ്പെട്ടു പോയത്. രമേശ് ചെന്നിത്തല ഒരു തരത്തിലും എ ഐ സി സിയുടെ ഔദ്യോഗികമായ നിർദ്ദേശമല്ലാതെ കേരളത്തിലെ ഘടകത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഇത്തരത്തിലേതെങ്കിലും ഒരു കനകോലു സർവേ എന്ന പേരിലൊരു പേഴ്സണൽ സർവേ അവതരിപ്പിക്കപ്പെട്ടാൽ അംഗീകരിക്കാൻ തയ്യാറില്ല എന്നുള്ള അറുത്തുമുറിച്ചുള്ള പ്രഖ്യാപനമാണ് രമേശ് ചെന്നിത്തല അത് പിന്നീട് പരസ്യമായും പറയുകയുണ്ടായി. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെയും വി ഡി സതീശനെയും അലട്ടുന്നത്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് ഈ രോഷം പുറത്തേക്ക് വന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആത്യന്തികമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ കുറച്ച് നാളുകൾ മാത്രം മുന്നിലിരിക്കെ, അതിനു മുമ്പൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രം ബാക്കിയിരിക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അണിയറ ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങുകയാണ് വി ഡി സതീശനും സംഘവും ചെയ്യുന്നത്.
ഒരുപക്ഷെ കോൺഗ്രസിൽ അസാധാരണമായി വളരെ നേരത്തെ പ്രവർത്തനം തുടങ്ങുന്നു. അതിൻ്റെ അടിസ്ഥാന കാര്യം ഇങ്ങനെയുള്ള ഭാവിയിലേക്ക് മാറ്റിവെച്ചാൽ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഏറ്റവും നിയറസ്റ്റായ നാളുകളിൽ തന്നെ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ വലിയ പ്രതിസന്ധി നേരിടുമെന്ന് സതീശൻ അറിയാം. അത് ഭരണം പിടിക്കുക എന്നുള്ളത് ഒരു ഭാഗത്ത്, അതിനപ്പുറത്ത് പാർട്ടിയിൽ ആഭ്യന്തരമായി ശക്തി പ്രാപിക്കുക എന്നുള്ളതാണ് മുഖ്യമായി കാരണമായി നമുക്ക് തോന്നുക. ഒരു ഭാഗത്ത് ആ കാരണം നിലനിൽക്കുന്നു. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു അറുപത്തിമൂന്ന് സീറ്റിൻ്റെ പട്ടിക മുന്നോട്ട് വെച്ചത്. ഈ അറുപത്തിമൂന്ന് രണ്ടാം ഘട്ടത്തിൽ നൂറ്റി നാൽപ്പതിലേക്കും ഉള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്വാധീനം ചെലുത്തും. അത് കനകോലവും സതീശനും കൂടി തീരുമാനിക്കും. ആ സ്ഥാനാർത്ഥികൾ സതീശന്റെ ഭാവി നിർണ്ണയിക്കും, ചെന്നിത്തലയുടെ ഭാവിയും നിർണ്ണയിക്കും എന്നുള്ളതാണ് ഈ ആസൂത്രണത്തിന്റെ പിന്നിലുള്ള ബുദ്ധി. അത് ചെന്നിത്തല തിരിച്ചറിഞ്ഞു എന്നുള്ളിടത്താണ് ഇതിന്റെ രാഷ്ട്രീയ മാറ്റം. തുടർ ദിവസങ്ങളിൽ സതീശന്റെ ഈ ബുദ്ധിയെ മറികടക്കാവുന്ന വിധത്തിൽ ചെന്നിത്തല ഈ കാര്യം പൊതുവേദികളിൽ അവതരിപ്പിക്കാതെ ആഭ്യന്തരമായി മറ്റ് നേതാക്കൾക്ക് ബോധ്യമാകും വിധം കൂടി അവതരിപ്പിക്കപ്പെടുമ്പോൾ മറ്റ് നേതാക്കളും ചെന്നിത്തലയ്ക്കൊപ്പം അണിനിരക്കും എന്നാണ് രമേശ് ചെന്നിത്തല ക്യാമ്പിന്റെ പ്രതീക്ഷ. സതീശന്റെ ഈ നീക്കം പരാജയപ്പെടുത്താൻ അവർ ഏതറ്റം വരെയും പോകും. ഇനി Satheesan A I C C വഴി ഇങ്ങനെ ഒരു പട്ടികയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും നടത്തുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. അതുവഴി കൂടുതൽ പിന്തുണ പാർട്ടിക്കകത്ത് ലഭിക്കും. കെ പി സി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയ്ക്ക് അപ്പുറത്തുള്ള ഒരാളെ നിയമിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ തന്നെ വഴങ്ങാത്ത ഒരാളെ നിയമിക്കുമ്പോൾ സതീശൻ ആധിപത്യം സ്ഥാപിക്കുന്നതിൽ വിജയിക്കുമെന്നാണ് അവരുടെ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പലവിധ കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ കാരണങ്ങളുടെയൊക്കെ തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയിലാണ് വിഡി സതീശൻ രോഷാകുലനായത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വിശകലനം ചെയ്യുമ്പോൾ ഇത്രയും കാരണങ്ങൾ അവരുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാര്യമായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ഭാവി ദിവസങ്ങൾ എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കാൻ വിഡി സതീശൻ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, ഒപ്പം മറ്റ് മറുപദ്ധതികൾ രമേശ് ചെന്നിത്തല ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എന്നുള്ളത് കൗതുകമുള്ള കാര്യമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.